രണ്ട് കുടുംബങ്ങളിലെ രണ്ട് വ്യക്തികൾ തങ്ങളുടെ സന്തോഷത്തിനായി മാത്രം ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് കുടുംബങ്ങൾ സർവനാശത്തിലേക്ക് നിപതിക്കുന്നത് അറിയുന്ന ഒരാൾ തൻ്റെ വിഷയമല്ലെന്ന് ന്യായീകരിച്ച് മൗനം പാലിക്കുകയാണോ വേണ്ടത്? അതോ ആ കുടുംബങ്ങളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണോ? വ്യക്തി സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞ് അധർമ്മത്തിന് കൂട്ടുനിൽക്കുന്നത് ഉചിതമാണോ? ധാർമ്മികതയാണോ? ഒരിക്കലും ധാർമ്മികതയല്ല. ധർമ്മവിരുദ്ധമായ ഏതൊരു അകൃത്യം സമാജത്തിൽ നടക്കുന്നത് കണ്ടാലും പ്രതികരിച്ചേ മതിയാവൂ. ആ പ്രതികരണം ശാസ്ത്രീയമായിരിക്കണം എന്ന് മാത്രം. അശാസ്ത്രീയമായ വൈകാരിക പ്രതികരണങ്ങൾ അപകടകരങ്ങളാണ്. വിവേകപൂർണമായ പ്രതികരണം വേണം. അസ്ഥാനത്ത് മൗനം അപകടകാരിയാണ്. ഒന്ന് നോക്കൂ, ഒരു വിഷമം പിടിച്ചൊരു ചിത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രഭാഷണ പരമ്പര ഉപസംഹരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ഇപ്പം അത് പറയാണ്ട് നിവൃത്തിയില്ല ഈ ചോദ്യം വന്ന സ്ഥിതിക്ക്. എല്ലാവരും മനസ്സിലൊന്ന് സങ്കല്പിക്കൂ, വലിയൊരു യുദ്ധക്കളം, അറുപത്തിനാല് കിലോമീറ്റർ നീളം, അറുപത്തിനാല് കിലോമീറ്റർ വീതി. എത്ര വലിയ യുദ്ധക്കളം നോക്കൂ. അവിടെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ശവശരീരങ്ങൾ, ലക്ഷക്കണക്കിന് ആനകളുടെയും കുതിരകളുടെയും ശവശരീരങ്ങൾ, കട്ട പിടിച്ച രക്തം. അതിൽ കുറുക്കന്മാരും കഴുകന്മാരും കൊത്തി വലിക്കുന്നുണ്ട്. ഈ അറുപത്തിനാല് കിലോമീറ്റർ നീളത്തിലും വീതിയിലും. ഈ സമയത്ത് അതിൻ്റെ മധ്യത്തിൽ ഒരാള് പരിപൂർണ പ്രജ്ഞയോടുകൂടി കിടക്കുകയാണ്. ബോധം കെട്ടുകിടക്കുകയാണെങ്കിൽ വിരോധമില്ല, പൂർണ്ണ ബോധത്തോടു കൂടി കിടക്കുകയാണ്. എന്തായിരിക്കും അയാളുടെ സ്ഥിതി? രക്തത്തിൻ്റെ ദുർഗന്ധത്തിൻ്റെ നടുക്ക് ഈ കഴുകന്മാരും കുറുനരികളും കൊത്തി വലിക്കുന്ന, കടിച്ചു വലിക്കുന്നതിൻ്റെ മധ്യത്തിൽ, ലക്ഷക്കണക്കിന് ശവശരീരങ്ങളുടെയും കട്ടപിടിച്ച രക്തത്തിൻ്റെയും മധ്യത്തിൽ പൂർണ്ണ ബോധത്തോടു കൂടി ഒരാൾ കിടക്കുക, അതും ശരശയ്യേല്. എന്തായിരിക്കും അയാളുടെ സ്ഥിതി? എന്തായിരിക്കും എന്തായിരിക്കും അയാളുടെ മാനസിക ഭാവം? ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. അയാളുടെ മനസ്സിലൂടെ എന്തെല്ലാം കടന്നു പോയിട്ടുണ്ടാവും. ഓഹ്, വല്ലാത്തൊരു ദുരനുഭവം. എങ്കിൽ പറയട്ടെ, ഒരു രാജസദസ്സിൽ വെച്ച് കശ്മല വൃത്തിയുള്ളവരാൽ ഒരു യുവതി, ഒരു സ്ത്രീ വസ്ത്രാക്ഷേപം ചെയ്യപ്പെടുന്നത് കണ്ടപ്പോൾ ഉണ്ടച്ചോറിന് കൂറ് കാണിച്ചും കൊണ്ട് തലയും കുനിച്ചിരുന്നു അയാള്. പറയുകയും ചെയ്തു, അർത്ഥസ്യ ദാസാ സർവേപി നാർത്ഥോ ദാസോഹി കസ്യചിത്. എല്ലാവരും പണത്തിൻ്റെ അടിമകളാ, പണം ആരുടെയും അടിമയല്ല. അതുകൊണ്ടാ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, അന്ന് ഭീഷ്മര് നടുത്തളത്തിലേക്ക് ചാടിയിരുന്നു എന്ന് വിചാരിച്ചോളൂ. നിർത്തവിടെ, അധർമ്മം ചെയ്യരുത്, പൊതുസദസ്സിൽ സ്ത്രീയെ അപമാനിക്കരുത് എന്ന് പറഞ്ഞിരുന്നു എന്ന് വിചാരിക്കുക. നടക്കുമായിരുന്നു അതൊക്കെ? യുദ്ധം തന്നെ ഉണ്ടാവില്ലായിരുന്നു. പ്രതികരിക്കേണ്ടവര് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതെ ഉദാത്തമാണെന്ന് മൗനത്തെ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനർത്ഥമാണ് കാണിച്ചത്. ഈ രാഷ്ട്രം, ഈ സമാജം, നമ്മുടെ സഹോദരിമാര്, നമ്മുടെ അമ്മ, ആവർത്തിക്കട്ടെ, നമ്മുടെ അമ്മ, ഈ ഭാരതം അപമാനിക്കപ്പെടുമ്പോ കണ്ടില്ല കേട്ടില്ല എന്നും വിചാരിച്ച് മിണ്ടാണ്ടിരുന്നാൽ അവനെന്ത് വിചാരിക്കും? അയാൾ എന്നെ വർഗീയവാദി എന്ന് വിളിക്കുകയോ, മറ്റേ ആളെന്നെ ഭീകരവാദി എന്ന് വിളിക്കുകയോ, മറ്റേ ആൾ ഫാഷിസ്റ്റ് എന്ന് വിളിക്കുകയോ എന്നൊക്കെ പേടിച്ചിട്ട് മൗനം അവലംബിച്ചിരുന്നാൽ ഒരു സംശയവും ഇല്ല, നമുക്കൊക്കെ കാത്തു കിടക്കുന്നുണ്ട് ഒരു ശരശയ്യ. ഓർമ്മിച്ചാ നല്ലത്. ആ ഓർമ്മ നൽകുന്ന ധർമ്മ പ്രതികരണം നമ്മളിൽ നിന്നുണ്ടാവട്ടെ. ആ ധാർമ്മിക പ്രതികരണത്തിന് ഹേതുവാകട്ടെ ഇത്തരം ചർച്ചകളും പ്രഭാഷണങ്ങളും എല്ലാം എന്ന് മാത്രം പറഞ്ഞ് ഈ ഒരു ഒരു സംശയത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടി രണ്ട് മിനിറ്റ് അധികം എടുത്തിട്ടുണ്ട്. സാരമില്ല, നമുക്ക് തൽക്കാലം ഉപസംഹരിക്കാം. വളരെ വളരെ സന്തോഷം.